ഒളിമ്പിക്സ് മാതൃകയിൽ ഈ വർഷം നടന്ന സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ എൻ എസ് വിയിൽ നിന്ന് വിവിധ വിഭാഗങ്ങളിലായി വലിയൊരു പങ്കാളിത്തമാണ് ഉണ്ടായിരിക്കുന്നത്. Kabaddi, wrestling, judo, cricket, Kalaripayattu എന്നീ ഇനങ്ങളിലെല്ലാം എൻ എസ് വിയിലെ കുട്ടികൾ ഭാഗഭാക്കായി. റെസ്ലിംഗ് വിഭാഗത്തിൽ രണ്ട് ബ്രോൺസ് മെഡലുകളാണ് നമുക്ക് നേടാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ വർഷം ആദ്യമായി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഉൾപ്പെടുത്തിയ കളരിപ്പയറ്റ് വിഭാഗത്തിൽ കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ച് എൻ എസ് വിയിലെ രണ്ട് കുട്ടികളാണ് നെടുവടിപ്പയറ്റ് ഇനത്തിൽ മത്സരിച്ചത്. കിഴക്കൻ മലയോര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്കൂളിലെ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും അധ്യാപകരുടെയും നല്ലവരായ നാട്ടുകാരുടെയും മറ്റ് അഭ്യുദയകാംക്ഷികളുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും അകമഴിഞ്ഞ് പിന്തുണ നൽകുന്നുണ്ട്. കുട്ടികളുടെയും പരിശീലകരുടെയും കഠിനാധ്വാനവും രക്ഷിതാക്കളുടെ നിർലോഭമായ പിന്തുണയും ഈ നേട്ടത്തിന് മുതൽക്കൂട്ടാണ്. വരും വർഷങ്ങളിൽ ഇതിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിച്ച കുട്ടികൾ, രക്ഷിതാക്കൾ, പരിശീലകർ, സർവോപരി ഇതിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ കായിക അധ്യാപകൻ ആരോമൽ സാർ എന്നിവർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
ഞാൻ Ameesh Krishna, N S V Valacodu സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
എൻ്റെ പേര് അനഘാവി. ഞാൻ എൻ എസ് വി ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഈ നടന്ന സംസ്ഥാനതല സ്കൂൾ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കാൻ സാധിച്ചു. എന്നെ ഇതിനുവേണ്ടി ഹെൽപ്പ് ചെയ്തത് ടൈറ്റസ് സാറ്, ആരോമൽ സാറ്, വിഷ്ണു അണ്ണൻ, ഗിരിയണ്ണൻ, സ്കൂളിലെ ടീച്ചേഴ്സും എല്ലാവരുമാണ്. പിന്നെ എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ മാറ്റൊന്നും ഇല്ലായിരുന്നു. ഗ്രൗണ്ടിലും ഓഡിറ്റോറിയത്തിലും ഒക്കെയാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തത്. പിന്നെ ആരോമൽ സാറ് മാറ്റ് വാടകയ്ക്ക് എടുക്കുകയും അതിൽ അതിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഒഴിവുള്ള ദിവസങ്ങളിൽ ഞങ്ങളാണെങ്കിൽ അഞ്ചിലും അഞ്ചൽ പത്തടിയിലൊക്കെ പോയി പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തു.
നേട്ടത്തിന് വേണ്ടി സഹായിച്ചത് ഞങ്ങളുടെ സ്കൂളിലെ ആരോമൽ സാറ്, ടൈറ്റസ് സാറ്, ഗിരീഷ് അണ്ണൻ, വിഷ്ണു അണ്ണൻ, പിന്നെ ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും.
പ്രിയമുള്ളവരെ, N S V vocational higher secondary school അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും അഭിമാനാർഹമായ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ സ്കൂൾ ഒളിമ്പിക്സിൽ ഈ സ്കൂളിൽ നിന്നും പന്ത്രണ്ട് കായിക പ്രതിഭകൾ പങ്കെടുക്കുകയും അഭിമാനാർഹമായ നേട്ടം കൈവരിക്കുകയുണ്ടായി. രണ്ട് ബ്രോൺസ് മെഡലും അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിൽ നാലും അഞ്ചും സ്ഥാനങ്ങളിൽ മിക്ക കുട്ടികളും എത്തുകയും ചെയ്യുകയുണ്ടായി. ഈ കായിക പ്രതിഭകളുടെ അർപ്പണ മനോഭാവവും അവരുടെ നിരന്തരമായിട്ടുള്ള പരിശ്രമവും ആ പരിശ്രമത്തിന് രക്ഷകർത്താക്കളും അധ്യാപകരും പിന്തുണയും നൽകിയപ്പോഴാണ് ഇങ്ങനെ ഒരു നേട്ടം സ്കൂളിന് കൈവരിക്കുവാൻ സാധിച്ചത്. അതോടൊപ്പം ഈ സ്കൂളിലെ കായിക അധ്യാപകനായ ആരോമൽ സാർ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കുട്ടികളെ സെലക്ട് ചെയ്യുകയും അവർക്ക് അനുയോജ്യമായ ഇനങ്ങൾ കണ്ടെത്തുകയും അതിലവർക്ക് ഏറ്റവും മികച്ച പരിശീലനം നൽകുകയും ചെല ചെയ്തതുകൊണ്ടാണ് ഈ അഭിമാനാർഹമായ നേട്ടം കൈവരിക്കുവാൻ സാധിച്ചത്. ഇത് സ്കൂളിന്റെ ചരിത്രത്തിലെ ഒരു തുടക്കമാണ്. ഇനി വരും വർഷങ്ങളിൽ മാനേജ്മെന്റ് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്കൂളായി മാറുവാൻ, കായിക രംഗത്ത് തിളങ്ങുന്ന നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ തീർച്ചയായിട്ടും N S V vocational higher secondary സ്കൂളിന് കഴിയും. എല്ലാവരുടെയും എല്ലാ ബഹുമാന്യ ജനങ്ങളുടെയും പിന്തുണ അതിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ മകനാണ് Ameesh Krishna. N S V H S Valacodu എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ വർഷം സ്കൂൾ ഒളിമ്പിക്സിൽ സ്റ്റേറ്റ് ലെവലിൽ മത്സരിച്ച് അവന് ബ്രോൺസ് മെഡൽ നേടാനായി. അതിൽ ഞാനും എൻ്റെ വീട്ടുകാരും എല്ലാം നല്ല സന്തോഷത്തിലാണ്. വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാരെല്ലാം നല്ല സന്തോഷത്തിലാണ്. അതിന് അവനെ സഹായിച്ചത്, അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിന് സ്കൂൾ അധികൃതർ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ആരും പ്രത്യേകിച്ച് പറയേണ്ടത് ആരംഭ സാറാണ്. സാറാണ് ഇവനെ ഇതിനകത്തോട് പങ്കെടുപ്പിക്കാനുള്ള കാരണമായത്. അവനിങ്ങനൊരു കഴിവുണ്ടെന്ന് നമുക്കറിയത്തേ ഇല്ലായിരുന്നു. സാറിന്റെ ഒരു കൊണ്ട് മാത്രമാണ് അവനിങ്ങനെ ഒരു സൗണ്ട് കിട്ടിയത്. സ്കൂളിനോടും സാറിനോ സാറിനോട് എപ്പോഴും നന്ദി ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ ഇവനെ പഠിപ്പിച്ച പ്രാക്ടീസ് ചെയ്ത പത്തടിയിലെ ഗിരീഷ് സാറ്, ആ സാറിന് ഒരുപാട് നന്ദിയുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയതിന് ശേഷം അവന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. അവന്റെ ഒരു മനസ്സിന്റെ ഒരു ധൈര്യം കൊണ്ട് മാത്രമാണ് അവൻ ഇത് നേടാനായത്. വരും വർഷങ്ങളിൽ ഇനിയും ഇതിനെക്കാട്ടും മികച്ച രീതിയിൽ അവന് പെർഫോമൻസ് ചെയ്യാൻ സാറന്മാരുടെ സഹായം തീർച്ചയായും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തിരുവനന്തപുരത്ത് നടന്ന സ്കൂൾ ഒളിമ്പിക്സിൽ റെസ്ലിംഗില് ഫോർട്ടി കെ ജി മത്സരത്തില് ബ്രോൺസ് മെഡല് മേടിച്ചു. കഴിഞ്ഞ തവണയും പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫിഫ്ത്ത് പൊസിഷനിലായി വന്നിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് പ്രാക്ടീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, നല്ല കുറവുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അത്യാവശ്യം കുറച്ച് നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്ന് തന്നെ കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഇപ്രാവശ്യം പോയി ബ്രോൺസ് മെഡൽ കിട്ടി. അതേപോലെ തന്നെ ജൂഡോ മത്സരങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. അതും ഇപ്രാവശ്യം ആദ്യമായിട്ടായിരുന്നു. അത് സ്റ്റേറ്റ് മത്സരിച്ചു, അതിലും സെവൻത് പൊസിഷൻ വന്നിട്ടുണ്ട്.
കുട്ടിക്ക് ഈ സമ്മാനം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി മേപ്പോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ടൈറ്റസ് സാറും ഗിരീഷ് അണ്ണനും വിഷ്ണു അണ്ണനും പിന്നെ നാഷണൽ ക്യാറ്റ് കോച്ചായിട്ട് വന്ന ആദിത്യണ്ണനും ആദിശേഷ് അണ്ണനും എല്ലാവരും എന്താ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച്.
ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സ്കൂളിലത്തെ ആരംഭ സാറ്, നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ സ്കൂൾ മാനേജ്മെന്റ് എല്ലാവരുടെയും നല്ല സപ്പോർട്ടുണ്ട്.
ആൻഡ് ടീച്ചർ.
അതുകൊണ്ടൊക്കെ ഇനിയും അതിനകത്തൊക്കെ എത്തിപ്പെടാൻ, ഇതിലും ഉയരങ്ങളിലൊക്കെ എത്തിപ്പെടാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
പിന്നെ ഇങ്ങനെ.
അടുത്ത വർഷം ഞങ്ങളുടെ ലക്ഷ്യം ഗോൾഡ്.